ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ നിൽക്കുന്നത് വിഴിഞ്ഞം തുറമുഖത്താണ്. ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Okay.
One, two, three, four.
Hello friends, വിഴിഞ്ഞം തുറമുഖത്ത് ഇപ്പോൾ സമയം ഒരു അഞ്ച് അഞ്ചര മണിക്കായിരിക്കും. ഞാനൊരു വർക്ക് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നതാണ്. കുറച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. വന്നപ്പോൾ കണ്ണ് നിറഞ്ഞു പോയി. കാരണം അത്രയ്ക്ക് നല്ല പൊളപ്പൻ ക്ലാത്തികളാണ് വന്ന് കയറുന്നത്. നല്ല പൊളപ്പൻ വെടുക്കെട്ട് കിടുക്കാച്ചി ക്ലാത്തികൾ, കൊമ്പൻ ക്ലാത്തി, വെള്ള ക്ലാത്തി എന്നൊക്കെ പറയും. വരുന്ന വള്ളങ്ങൾ നിറയെ ഈ ഒരു സംഭവമായിട്ടാണ് അവർ കരയ്ക്ക് വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടം പോലെ മീൻ. കാരണം കര നിറയെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ് ലേലം ലേലം വിളിക്കാൻ വേണ്ടി. കൊഞ്ചുണ്ട്, കൊഞ്ച് അവർ നൂറ് കൊഞ്ച് അവിടെ നിന്ന് എണ്ണി കരയിൽ കൊണ്ടുവന്നിട്ട് അത് നൂറ് കൊഞ്ചിന് ഒരു കൊഞ്ചിന് പത്ത് രൂപ വെച്ച് അല്ലെങ്കിൽ ഇരുപത് രൂപ വെച്ച് കണക്ക് കൂട്ടിയിട്ട് എത്ര കൊഞ്ചുണ്ട് ആ അത്രയും കൊഞ്ചിന് ഇത്ര രൂപ വിട്ടിട്ട് ആ ആ വിലയിലാണ് ഇവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നൂറ് കൊഞ്ചിന് കുറച്ച് മുന്നേ ആയിരത്തി എണ്ണൂറ് രൂപയാണ് വിളിച്ചത്. നല്ല വലിയ കൊഞ്ചാണ്, ആയിരത്തി എണ്ണൂറ് രൂപയാണ് വിളിച്ചത്. അപ്പോൾ ഈ കൊഞ്ച് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ആയിരം രൂപയ്ക്കകത്ത് വിളിക്കും. ഇഷ്ടം പോലെ കൊഞ്ച് കയറും ആ സമയത്ത്. ഇതിൻ്റെ അടുത്തൊരു വെള്ളം വന്നിരിക്കുകയാണ്. അതിൽ മൊത്തം കൊമ്പൻ ക്ലാത്തിയാണ്, കണ്ടില്ലേ, നിറച്ച് കൊമ്പൻ ക്ലാത്തിയാണ്. കരയിൽ കുറേ ഇടത്ത് ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. പതിനായിരം, ഇരുപതിനായിരം, മുപ്പതിനായിരം, അൻപതിനായിരം, ഒരു ലക്ഷം രൂപയൊക്കെയാണ് വിളിക്കുന്നത്. ഒരു ക്ലാത്തിക്ക് തന്നെ എന്തായാലും ഒരു മൂന്ന് നാല് കിലോയ്ക്കകത്ത് വരും. വലിയ ക്ലാത്തിയാണ്. അപ്പോൾ അവർ അടുത്തുനിന്ന് മേടിക്കാൻ പറ്റത്തില്ല, വള്ളത്തിൽ നിന്ന് മേടിക്കാൻ പറ്റത്തില്ല. കാരണം കറിക്കാർ ഒത്തിരി ആൾക്കാർ ഒന്ന് അടുത്ത് അവിടെ ചോദിക്കുകയാണ്, പക്ഷേ അവർ കൊടുക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ വേറൊരാൾക്ക് കൊടുക്കേണ്ടി വരും. അങ്ങനെ കറിക്കാരെല്ലാവരും വള്ളം ചുറ്റി നിന്ന് പിന്നെ അത് വലിയ വിഷയങ്ങളൊക്കെ ആകും. അതുകൊണ്ട് കരയിൽ കൊണ്ട് വരുമ്പോൾ ലേലം വിളിച്ച് മേടിക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ എന്താ പറഞ്ഞാൽ മുപ്പതും നാൽപ്പതിനായിരം കൊടുത്ത് എങ്ങനെ മേടിക്കും ഈ സംഭവം, മനസ്സിലായില്ലേ? അപ്പോൾ അത് ആ ഒരു സാഹചര്യം ആയതുകൊണ്ട് അവരെവിടെ വെച്ച് തന്നെ ഓരോ കുട്ട കൊണ്ട് കരയിൽ തട്ടിയിട്ട് അതിൻ്റെ എണ്ണം തികച്ചുകൊണ്ട് ഇത്ര നൂറ് പിന്നെ ക്ലാത്തി ഇത്ര രൂപ അങ്ങനെ സ്റ്റാർട്ട് ചെയ്താണ് വിളിക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയ്ക്കകത്തുള്ള ആൾക്കാർ മീൻ മേടിക്കാൻ ആഗ്രഹമുള്ളവർ, ഫ്രഷ് മീൻ വാങ്ങിക്കാൻ ആൾക്കാരുള്ള വല്ലവരും ഉണ്ടെങ്കിൽ ആഗ്രഹമുള്ളവർ മാക്സിമം പിന്നെ നമ്മൾ വിഴിഞ്ഞം തുറമുഖത്തേക്ക് വരിക. അവിടെ നല്ല ഫ്രഷ് മീൻ കിട്ടും. കാരണം വെച്ചാൽ ഇവർ ഇങ്ങനെ രാവിലെ പോയിരുന്നവർ ഉച്ചയ്ക്ക് വരും, ഉച്ചയ്ക്ക് പോകുന്നവർ ചെറുവള്ളങ്ങൾ, ഇതൊരു ചെറുവള്ളങ്ങളാണ്. ഉച്ചയ്ക്ക് പോകുന്നവർ വൈകുന്നേരം വരും. പിന്നെ വൈകുന്നേരം പോകുന്നവർ രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണിക്കകത്ത് കരയ്ക്കെത്തും. കാരണം പിറ്റേന്ന് രാവിലെ ഈ കച്ചവടക്കാർക്ക് മീൻ മേടിക്കാൻ വൈകുന്നേരം പത്തും പതിനൊന്നും മണിക്ക്, രാത്രി പതിനൊന്ന് മണിക്ക് കച്ചവടക്കാർ വരും വരും അവർക്ക് വേണ്ടിയാണ് വൈകുന്നേരം പോകുന്നത്. അങ്ങനെ ഇവർ രണ്ടും നാലും ദിവസം കഴിഞ്ഞ് വരുന്ന വലിയ ബോട്ടുകളുണ്ട്.
അത് ഇവിടെ അടുക്കത്തില്ല, ഇതതിൻ്റെ കുറച്ച് അപ്പുറത്താണ് അടു അടുത്ത് അടുക്കുന്നത്. ഇവിടെ വരുന്ന ഫ്രഷ് മീനാണ്. രാവിലെ പിടിക്കുന്ന എന്തായാലും ഉച്ചയൊക്കെ ആകുമ്പോൾ അത് ചീത്തയാവത്തില്ല. ഇവർ കൊണ്ടുപോകുന്നത് തെർമോക്കോളിൽ കുറച്ച് ഐസ് മാത്രം കൊണ്ടുപോകും. പിടിക്കുന്ന മീൻ അതിനകത്ത് സ്റ്റോർ ചെയ്യും. ഇവർ അഡീഷണലായിട്ട് ഒരു കെമിക്കൽ യൂസ് ചെയ്യാറില്ല ഇത് അഴുകാതിരിക്കാൻ വേണ്ടി. അതുകൊണ്ട് അതുകൊണ്ട് അന്നും ഇന്നും വിഴിഞ്ഞം തുറമുഖത്തെ വരുന്ന മീനുകൾ മാർക്കറ്റിങ്ങുള്ള സാധനമാണ്, വിശ്വസിച്ച് മേടിക്കാം. കണ്ടില്ലേ, കുട്ട കണക്കിനാണ് കരയിൽ കൊണ്ടുവന്ന് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ അവരിങ്ങനെ കൂട്ടിയിടുന്നത് കണ്ടില്ലേ. അടിപൊളി മീനാണ്, അടിപൊളി ഫ്രഷ് മീൻ, ഫ്രഷ് മീനാണ്. നേരത്തെ വന്ന വള്ളത്തിൽ കുറേ മീനുകൾക്ക് ജീവനുണ്ടായിരുന്നു. എന്തായാലും കരയിൽ പൊളപ്പനായിട്ട് മീനിൻ്റെ ലേലം വിളി നല്ല ഫാമിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അൻപതിനായിരം അറുപതിനായിരമൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു സെക്ഷൻ ആൾക്കാർ അടുത്ത ലേലം വിളിക്ക് വേണ്ടി മീനിനെ കരയിൽ കൊണ്ട് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഒരു മീൻ മേടിക്കാൻ വേണ്ടി ഞാൻ വള്ളക്കാരൻ്റെ സൈഡിൽ ചെന്ന് ചെറുതായിട്ടൊന്ന് ചോദിച്ചു നോക്കി. പുള്ളിക്കാരൻ എന്നെ കണ്ടാൻ വഴി ഓട്ടിച്ച്. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇരുന്നൂറ് രൂപ തരാം, ഒന്ന് തരുമോ എന്ന് ചോദിച്ചപ്പോൾ കൊടുക്കത്തില്ല. കരയിൽ പോയി ഇത്രയും മീൻ ലേലം വിളിച്ച് മേടിക്കത്ത്, എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്നെടുത്തോണ്ട് പോകാനാണെന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല കൊതി കൊണ്ട് ചോദിച്ചത്, ആദ്യമായിട്ട് മീൻ ഇതുവരെ കഴിച്ചിട്ടില്ല, കൊതി കൊണ്ട് ചോദിച്ചതാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ ക്ലോസ് ആവുകയാണ്. ഇനി അടുത്ത് പുതിയൊരു വിഴിഞ്ഞം തുറമുഖത്തെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി കാത്തിരിക്കുക. എൻ്റെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുകയെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ ചെയ്യുക, വാരിക്കോരി കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി ഒരു അടുത്തൊരു വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ഈ പൊളപ്പനായിട്ടൊരു വേറൊരു വീഡിയോ ഞാൻ ഇടുന്നതാണ്. കാരണം എന്തായിരുന്നാലും വിഴിഞ്ഞം തുറമുഖത്ത് ഞാൻ ഉണ്ടാവും നിങ്ങൾക്ക് വേണ്ടി. Okay, bye bye.